നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വിദേശ സന്ദർശനമൊക്കെ വളരെ വേഗത്തിൽ അവസാനിപ്പിച്ച് മുഖ്യമന്ത്രിയും കുടുംബവും പറഞ്ഞുറപ്പിച്ചതിലും നേരത്തെ തന്നെ കേരളത്തിലെത്തിയിരിക്കുന്നു. എന്തുകൊണ്ട് അദ്ദേഹം എത്തിയിരിക്കുന്നു എന്നുള്ള ചോദ്യം അത് ഏറെ പ്രസക്തമാണ്. നിരവധി കാര്യങ്ങളാണ് അദ്ദേഹത്തിന് മുൻപിലുള്ളത്. ഇനി തിരിച്ചെത്തിയില്ലെങ്കിൽ മന്ത്രി കസേര പോലും അവതാളത്തിലാകുമെന്ന കാര്യം അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അതിലൊരു പ്രത്യേകത എന്ന് പറയട്ടെ, മരുമകനും മന്ത്രിയുമായ മുഹമ്മദ് റിയാസ് ഇതുവരെയും തിരിച്ചെത്തിയിട്ടില്ല എന്നുള്ളതുമാണ്. അദ്ദേഹത്തിന് മറ്റൊരു മീറ്റിംഗിൽ പങ്കെടുക്കാനുള്ളത് കൊണ്ട്, പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുള്ളത് കൊണ്ട് എത്തുന്നില്ല എന്നുള്ള സൂചന ലഭിക്കുന്നു. സ്വകാര്യ വിദേശയാത്രയ്ക്ക് ശേഷം മടങ്ങിയെത്തിയ മുഖ്യമന്ത്രി Pinarayi വിജയന് മുന്നിൽ നിരവധി കാര്യങ്ങൾ തന്നെയാണ് നിൽക്കുന്നത്. പ്രധാനമായും പറയുന്നത് ധനമന്ത്രി ബാലഗോപാലിൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ, അതുകൂടാതെ അദ്ദേഹം നിർവഹിക്കേണ്ട, ധനവകുപ്പിന് നിർവഹിക്കേണ്ട അടുത്ത മാസത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 10,000-ത്തിലധികം ജീവനക്കാർ, സർക്കാർ ജീവനക്കാർ വിരമിക്കുന്നു. അവർക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ ഏകദേശം 7,000-നും 10,000 കോടിക്കും അടുത്ത് രൂപയാണ് അടുത്ത മാസം മാത്രം കണ്ടെത്തേണ്ടത്. നിരവധി ഭരണ രാഷ്ട്രീയ വിഷയങ്ങൾ വിവാദമായി നിൽക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ കേരളത്തിലെ ക്രമസമാധാനമൊക്കെ തച്ചുടയ്ക്കപ്പെട്ടിരിക്കുന്നു. ആരോഗ്യരംഗത്തുണ്ടാകുന്ന അനാസ്ഥ, ഇങ്ങനെ പല വിഷയങ്ങൾ അദ്ദേഹത്തിന് തലയ്ക്കു മുകളിൽ തീയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് പുലർച്ചെയാണ് അദ്ദേഹം അതുകൊണ്ട് തന്നെ 3:15 വിമാനത്തിൽ തിരുവനന്തപുരത്തെത്തിയത്. പിന്നീട് ഔദ്യോഗിക വസതിയിലേക്ക് തന്നെ മടങ്ങിയതാണ്. സാധാരണഗതിയിൽ മുഖ്യമന്ത്രി എത്തുന്ന ഒരു ചടങ്ങായിരുന്നില്ല ഇന്നുണ്ടായത് എന്ന് പറയുന്നതാകും ശരി. ആരെയും അറിയിക്കാതെ, ആരെയും കൂടെ കൂട്ടാതെ, വലിയ ആർഭാടങ്ങളോ ബഹളങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ വസതിയിലേക്ക് പോവുകയായിരുന്നു. നാളെ എത്തുമെന്നായിരുന്നു ഓഫീസ് നേരത്തെ തന്നെ അറിയിച്ചിരുന്നത്. പക്ഷേ ഓഫീസിലും സുരക്ഷാ സംവിധാനങ്ങൾക്ക് നൽകിയ അറിയിപ്പ് വളരെ പെട്ടെന്ന് മാറ്റിയാണ് ഇന്ന് പുലർച്ചെ അദ്ദേഹം എത്തിയത്. സാധാരണഗതിയിൽ വിദേശയാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തുമ്പോൾ മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ മുന്നിൽ കാണുന്നത് DGP ആണ്. അങ്ങനെ നിരവധി ഉദ്യോഗസ്ഥർ എത്താറുണ്ട്. പക്ഷേ ഇന്ന് പുലർച്ചെ വിമാനത്താവളത്തിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ സുരക്ഷാ ചുമതലയിലുള്ള പോലീസുകാർ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. വിദേശയാത്ര സംബന്ധിച്ച ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ഉന്നയിച്ചുവെങ്കിൽ പോലും അതിനോട് പ്രതികരിക്കാൻ പോലും മുഖ്യമന്ത്രി കൂട്ടാക്കിയിട്ടില്ല. മുന്നണി ബന്ധത്തെ ബാധിക്കാത്ത രീതിയിൽ രാജ്യസഭാ സീറ്റ് തർക്കം പരിഹരിക്കണമെന്നുള്ളതാണ് മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ഇനി പ്രധാനപ്പെട്ട മറ്റൊരു സംഭവം. കാരണം ആകെയുള്ള 2 സീറ്റിനെ ചൊല്ലി 4 പാർട്ടികളാണ് അവകാശവാദം, ഘടകകക്ഷികളാണ് അവകാശവാദം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. രമ്യമായി അത് പരിഹരിച്ചില്ല എങ്കിൽ വളരെയധികം ഗുരുതരമായ ഒരു പ്രതിസന്ധിയിലൂടെ LDFന് കടന്നു പോകേണ്ടി വരും. ഇതുകൂടാതെ സംസ്ഥാനത്തെ ക്രമസമാധാന നില ആകെ തകർന്ന് നാമാവശേഷമായിരിക്കുന്നു. ഗുണ്ടാ വിളയാട്ടം, ഗുണ്ടാ ആക്രമണം, കൊലപാതകങ്ങളൊക്കെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിഗണനാ വിഷയമാണ്. എന്തിനേറെ പറയുന്നു, മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് തൊട്ടടുത്തായി ഭരണസിരാ കേന്ദ്രത്തിന് 10 കിലോമീറ്ററിനകത്തായി നടന്ന ഒരു ദാരുണ സംഭവം, കരമനയിലുണ്ടായ കൊലപാതകം, അതും കേരളത്തെ തന്നെ നടുക്കുന്ന ഒരു വിഷയമാണ്.
ഇന്നലെ രാത്രിയാണ് ദുബായിൽ നിന്ന് മുഖ്യമന്ത്രിയും കുടുംബവും യാത്ര തിരിച്ചത്. ഈ മാസം 6-ാം തീയതിയായിരുന്നു മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയത്. ദുബായ്, സിംഗപ്പൂർ, ഇന്തോനേഷ്യ എന്നീ രാജ്യങ്ങൾ സന്ദർശിച്ച ശേഷമാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയത്. മുഖ്യമന്ത്രിക്കൊപ്പം തന്നെ വിദേശ പര്യടനത്തിലുണ്ടായിരുന്ന മരുമകനും മന്ത്രിയുമായ PA Muhammad റിയാസും ഭാര്യ വീണ വിജയനും നാളെ ആയിരിക്കും എത്തുന്നത്. ഇന്നവർക്ക് ദുബായിൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കേണ്ടതുണ്ട് എന്നുള്ള സൂചന കിട്ടിയിരുന്നു. മുഖ്യമന്ത്രിയും കുടുംബത്തിന്റെയും യാത്ര ഏറെ രാഷ്ട്രീയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കുമൊക്കെ വഴിയൊരുക്കിയിരുന്നു. അതിന് നിരവധി കാര്യങ്ങളും കാരണങ്ങളുമുണ്ട്. കേരളത്തിൽ ഇത്രയധികം വിഷയങ്ങളുള്ളപ്പോഴാണ് വിനോദയാത്രയ്ക്കായി മുഖ്യമന്ത്രി നാടുവിട്ടത് എന്നുള്ള ഒരാക്ഷേപമായിരുന്നു പ്രതിപക്ഷം ഉയർത്തിയത്. കൂടാതെ രാജ്യത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നൊരു സാഹചര്യം, മറ്റ് സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ പോലും പങ്കെടുക്കാതെ ഏകോപിപ്പിക്കാതെ മുഖ്യമന്ത്രി കുടുംബസമേതം വിദേശത്തേക്ക് യാത്ര പോയി. ഇത് പ്രതിപക്ഷ പാർട്ടികൾ ആയുധമാക്കി വിമർശനമുന്നയിക്കുകയും ചെയ്തു. മെയ് 20-ന് തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബംഗാളിലും 25-ാം തീയതി തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഡൽഹിയിലും ഇനി മുഖ്യമന്ത്രി Pinarayi വിജയൻ പ്രചാരണത്തിന് വേണ്ടി പോകുമോ എന്നുള്ളത് കൂടി ചോദ്യമായി അവശേഷിക്കുന്നു. ആകാംക്ഷയോടുകൂടി പ്രതിപക്ഷം കാത്തിരിക്കുന്നു. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും വിദേശത്ത് സ്വകാര്യ സന്ദർശനം നടത്താൻ പണം എവിടെ നിന്നാണെന്നുള്ള ചോദ്യം ഉന്നയിച്ച് KPCC president K Sudhakaran രംഗത്ത് വന്നു. അതിനുള്ള മറുപടി CPM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലനും നൽകി. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നതൊക്കെ തന്നെ വെറും കെട്ടുകഥകളാണെന്നുള്ള മറുപടിയാണ് അദ്ദേഹം നൽകിയത്. നവകേരള യാത്രയ്ക്ക് വേണ്ടി കഠിന പ്രയത്നം ചെയ്ത മുഖ്യമന്ത്രി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ ജോലി തന്നെയാണ് ചെയ്തത്. അദ്ദേഹത്തിന് അതുകൊണ്ട് തന്നെ വിശ്രമിക്കാൻ അവകാശമുണ്ട്. 6 ദിവസം കൊണ്ട് ഭൂമി ഉണ്ടാക്കിയ ദൈവം പോലും 7-ാം ദിവസം വിശ്രമിച്ചില്ല എന്നുള്ള ചോദ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. 1.25 ലക്ഷത്തോളം രൂപ മാസശമ്പളമുള്ള മുഖ്യമന്ത്രിക്ക് വിദേശത്ത് പോകാൻ എവിടെ നിന്നാണ് പണമെന്ന് ചോദിക്കുന്നതിൽ എന്തർത്ഥമാണെന്നാണ് ബാലൻ തിരിച്ചടിച്ചത്. മുൻപും മന്ത്രിമാർ ഇതുപോലെ വിദേശ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അന്നൊന്നും ഉണ്ടാകാത്ത വിവാദമാണ് ഇത്തവണ ഉണ്ടായത്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ ഇന്ദിരാ പോയിന്റിൽ നിന്നും വിളിച്ചാൽ കേൾക്കുന്നൊരു സ്ഥലമാണ് ഇന്തോനേഷ്യ. കേന്ദ്ര സർക്കാരിന്റെയും പാർട്ടിയുടെയും അനുമതിയോടെ തന്നെയാണ് മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയത്. യാത്രാ ചെലവിന്റെ സ്രോതസ് വ്യക്തമാക്കണമെന്ന KPCC അധ്യക്ഷന്റെ ആവശ്യം പൂർണ്ണമായും ഇങ്ങനെ ബാലൻ തള്ളുകയാണ്. സുധാകരന്റെ യാത്രകളെക്കുറിച്ചൊന്നും തന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്നുള്ള താക്കീതാണ് പിന്നാലെ AK ബാലൻ നൽകിയത്. LDFിലെ പ്രമുഖ കക്ഷികളൊക്കെ തന്നെ, ഘടകകക്ഷികളൊക്കെ തന്നെ രാജ്യസഭാ സീറ്റ് നേടിയെടുക്കാനായിട്ടുള്ള അവകാശവാദവുമായി രംഗത്ത് വന്നിരിക്കുന്നതാണ് Pinarayi വിജയന് മുന്നിൽ വലിയ തലവേദനയായി ഇപ്പോൾ നിൽക്കുന്നത്. ഒന്നാമതായി പറയുകയാണെങ്കിൽ CPI, Kerala Congress M, പിന്നാലെ RJD, NCP എന്നിവരൊക്കെ തന്നെ ഈ വാദവുമായി രംഗത്ത് വന്നിട്ടുണ്ട്, ആവശ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് പരസ്യമായി തന്നെ. CPI സംസ്ഥാന secretary Binoy Viswam, Kerala Congress M chairman Jose K Mani ഇവരൊക്കെ തന്നെ ഒരേ സമയം രാജ്യസഭാ സീറ്റ് ഒഴിയുന്നുണ്ട്. ഒപ്പം തന്നെ LDFിൽ നിന്നും എളമരം കരീമും പിൻവാങ്ങുന്നു. 3 ഒഴിവുകളിൽ 2 എണ്ണം LDFിന് സ്വന്തമായിട്ടുണ്ട്. അതിൽ ഒരെണ്ണം CPMനും ഒന്ന് CPIക്കും നൽകുമെന്നാണ് സൂചന. ജോസ് കെ മാണി മാത്രമാണ് നിലവിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ രാജ്യസഭാ പ്രതിനിധിയായിട്ടുള്ളത്.
ജൂണിലായിരിക്കും രാജ്യസഭാ തിരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനവും പുറത്തുവരുന്നത്. മുഖ്യമന്ത്രി സാധാരണഗതിയിൽ മറ്റു സംസ്ഥാനങ്ങളിൽ ഇനി തിരഞ്ഞെടുപ്പിന് പോകുമോ എന്നുള്ളതാണ് മറ്റൊരു വിഷയമായി ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ അങ്ങനെ പ്രചാരണത്തിന് അദ്ദേഹം പോകാറില്ല എന്നാണ് പാർട്ടി നേതൃത്വവും വ്യക്തമാക്കുന്നത്. ഇനിയിപ്പോൾ നാട്ടിലുള്ളപ്പോഴും മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രചാരണത്തിൽ പോകുന്ന ഒരു പതിവുണ്ടായിരുന്നില്ല. കേരളത്തിൽ കോൺഗ്രസുമായി CPM നേരിട്ട് ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യത്തിൽ മറ്റു സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് രണ്ട് പാർട്ടികളുമെന്നും ഏവർക്കും അറിയാവുന്ന ഒരു വിഷയമാണ്. കേരളത്തിൽ കീരിയും പാമ്പുമാണെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് കടക്കുമ്പോൾ അവർ അടുത്ത മിത്രങ്ങളാണ്, സുഹൃത്തുക്കളാണ്. മുഖ്യമന്ത്രി പ്രചാരണത്തിന് ഇറങ്ങിയാൽ അവിടെ രാഷ്ട്രീയ ചർച്ചയായി ഇതൊക്കെ തന്നെ മാറുമെന്നുള്ളതും വളരെ വ്യക്തമാണ്. പരമപ്രധാനമായൊരു വിഷയം തന്നെയാണ് മെയ് 31-ന് സംഭവിക്കാൻ പോകുന്നത്. അന്ന് 16,000-ത്തിലധികം സർക്കാർ ഉദ്യോഗസ്ഥരാണ് വിരമിക്കുന്നത്. അവർക്ക് ആനുകൂല്യം പോലും നൽകാൻ കഴിയാത്ത ഒരു വലിയ പരിതാപകരമായ സ്ഥിതിയിലൂടെ തന്നെയാണ് സംസ്ഥാന സർക്കാർ കടന്നു പോകുന്നത്. കടുത്ത സാമ്പത്തിക ധനപ്രതിസന്ധികൾക്കിടയിൽ ആനുകൂല്യങ്ങൾ നൽകാൻ വേണ്ടി മാത്രം ഏകദേശം 7,000 കോടി രൂപയോളം കണ്ടെത്തേണ്ടി വരുന്നു. മറ്റ് ചിലവുകളെല്ലാം കൂടി കണക്കാക്കുമ്പോൾ 9,000 കോടി രൂപയോളം കണ്ടെത്തേണ്ടത് അനിവാര്യമായിട്ടുള്ളതാണ്. അതോടെ വീണ്ടും കടമെടുക്കുക എന്ന നിവൃത്തിയല്ലാതെ മറ്റൊരു ധനസമാഹരണ മാർഗങ്ങളും സംസ്ഥാന സർക്കാർ കണ്ടിട്ടില്ല. ധനവകുപ്പ് ഇപ്പോൾ കേന്ദ്രത്തെ സമീപിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കടമെടുക്കാനുള്ള അനുമതി ആവശ്യപ്പെട്ട് ധനവകുപ്പ് സെക്രട്ടറി കേന്ദ്ര ധനമന്ത്രാലയത്തിന് കഴിഞ്ഞ ദിവസം തന്നെ കത്തയച്ചിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം 37,512 കോടി കടമെടുക്കാനുള്ള ഒരു അർഹതയാണ് കേരളത്തിനുള്ളത്. എന്നാൽ മുൻകൂറായി 3,000 കോടി കടമെടുത്താണ് തിരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ പെൻഷനും മറ്റു കുടിശ്ശികകളും ഒക്കെ തന്നെ നൽകി തീർത്തത്. ഈ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് സംബന്ധിച്ച ആദ്യ 9 മാസത്തെ കടമെടുപ്പ് തുകയുടെ പരിധി, അതിൻ്റെ മാനദണ്ഡങ്ങൾ ഇതുവരെയും തയ്യാറായിട്ടില്ല. കടമെടുക്കണമെങ്കിൽ ഇനി അനുമതി നൽകേണ്ടത് കേന്ദ്രം തന്നെയാണ്. കേരളത്തിനെ കടമെടുക്കാൻ സമ്മതിക്കില്ല എന്നുള്ള നിലപാട് കേന്ദ്രം സ്വീകരിക്കുന്നു എന്ന ആരോപണം നിരന്തരമായി കേരളം ഉയർത്തുന്നു. അതിനെതിരെയുള്ള ഹർജി സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ പരിഗണനയിൽ കൂടിയാണ്. ഈ സാഹചര്യത്തിൽ എന്തായിരിക്കും തീരുമാനമെന്നുള്ളതും ഏറെ ആകാംക്ഷാഭരിതമായി തന്നെ തുടരുകയാണ്. ഏപ്രിൽ മുതൽ മാസം തോറും ക്ഷേമ പെൻഷൻ നൽകുമെന്ന് തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും 6 മാസത്തെ പെൻഷൻ പോലും നൽകാൻ കഴിയാതെ 6 മാസത്തെ കുടിശ്ശിക നിലവിലുണ്ട്. അതുപോലും കൊടുക്കാൻ കഴിയാതെ സർക്കാരിനെ എങ്ങനെ വിശ്വസിക്കുമെന്ന ചോദ്യമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. ഒരു മാസത്തെ കുടിശ്ശിക അടുത്തയാഴ്ച നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ധനവകുപ്പ് കടക്കുന്നുണ്ട്. പക്ഷേ അതിനുള്ള പണം എവിടുന്ന് കണ്ടെത്തും എന്നുള്ളതും പ്രധാനപ്പെട്ടൊരു ചോദ്യം. 900 കോടി രൂപയാണ് ഇത്തരത്തിൽ കുടിശ്ശിക തീർക്കാനായി വേണ്ടി വരുന്നത്. അടുത്ത മാസം ശമ്പളം ആദ്യം തന്നെ കൊടുക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത് സംശയം തന്നെയാണ്. അതിനുള്ള പണം കണ്ടെത്തേണ്ടതും ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനൊക്കെയുള്ള ഒരേ ഒരു മാർഗം കടമെടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഇങ്ങനെ കടത്തിൽ മുങ്ങി നിവരുകയാണ് നമ്മുടെ സംസ്ഥാനം. News desk Malayalivartha Inside.